കരഞ്ഞതെന്തിനാ? എന്തിനാ പെങ്ങളെ കരഞ്ഞത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഭാര്യ പറയുകയാണ്, രാത്രിയായാൽ സുബഹി വരെ കരച്ചിൽ തന്നെയാണ്. എന്തിനായിരുന്നു? പണമില്ലാത്തത് കൊണ്ടാണോ? രോഗത്തിന്റെ വേദന കൊണ്ടാണോ? സ്ഥാനം നഷ്ടപ്പെടുമെന്ന ഭയം കൊണ്ടാണോ? അധികാരം നഷ്ടപ്പെടുമെന്ന ചിന്ത കൊണ്ടാണോ? അള്ളാഹു കൊടുക്കുന്ന മറ്റെന്തെങ്കിലും പരീക്ഷണ നിരീക്ഷണങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടാണോ? അതിലെ പ്രിയപ്പെട്ടവരെ, ചെയ്തുപോയ അപാകതകളെ കുറിച്ച് ഓർത്തിട്ടല്ല. ഇന്നമാ ഖാഫു അലാ ഈമാനി അള്ളാഹു കൊടുത്ത ഈമാനുണ്ടല്ലോ, അള്ളാഹു വീട്ടിൽ കൊടുത്ത ഈമാനുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു പോകുമോ? അത് നഷ്ടപ്പെട്ടു പോകുമോ? അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചിട്ടാ മക്കളെ അതിരാത്രിയുടെ യാമത്തിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിന്റെ മുമ്പിലേക്ക് തന്റെ വിരൽത്തുമ്പ് കൊണ്ടുപോയതാരാ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആരും ചെയ്യാത്ത കാര്യമല്ലേ? പറയാനും കേൾക്കാനൊക്കെ നല്ല രസം. നമ്മളങ്ങനെ ചെയ്യോ? നമ്മളൊന്നും ചെയ്യൂല പ്രിയപ്പെട്ടവരെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ വരുന്നു എന്ന് പറഞ്ഞാൽ പിശാച് അതുവഴി വരൂല എന്ന് പറയാൻ മാത്രമുള്ള ഈമാനിന്റെ പവർ ഉണ്ടാക്കിയെടുത്തത് അങ്ങനെയാണ്. ചാട്ടവാൾ വലിച്ചൂരിയിട്ട് സ്വന്തം ശരീരത്തെ അങ്ങനെ പാകപ്പെടുത്താണ്, അടിച്ചിട്ട്. നിനക്ക് സുഖം വേണമല്ലേ, നിനക്ക് ആഡംബരം വേണമല്ലേ? അങ്ങനെ അടിച്ചിട്ട് എന്തെങ്കിലും ഒരു വർത്തമാനം അന്നത്തെ പകലിൽ അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ രാത്രി മുഴുവൻ കരഞ്ഞ് അതിന് പരിഹാരം കണ്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. നിങ്ങൾ ഓർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വരെ കരഞ്ഞതൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയല്ലേ? നമ്മുടെ മോള്, നമ്മുടെ മക്കൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ വാപ്പ കരയുന്നു, മോള് കരയുന്നു, ആ സുഖമായ സുഖമില്ല, കാല് നീര് വന്ന് വേദനയാണ്, ഷുഗറാണ്, അങ്ങനെ കരയുന്നു, പൈസ നഷ്ടപ്പെട്ടു, കേസ് നഷ്ടപ്പെട്ടു, പാസ്പോർട്ട് നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, ഒക്കെ കരയാണ്. ഒന്നുമില്ല, ഒരു വാദമൊന്നുമില്ല. വാത് പറയുമ്പോ നിങ്ങൾ കരയും, വാത് കേൾക്കുമ്പോ കരയും, ദുആ ചെയ്യുമ്പോ കരയും, സ്വാഭാവികം. ഒന്നുമില്ല, വാദമൊന്നുമില്ല. നിസ്കരിക്കാൻ വേണ്ടി മുസല്ല വീട്ടിൽ വിളിച്ചു, നിസ്കരിച്ചു. ദുആ ചെയ്യുന്ന സമയത്ത് ആ കണ്ണൊന്ന് നിറയുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ ഈമാനിന്റെ ഒരു കണ്ണിൽ. ഇന്ന് നമുക്കതൊക്കെ നഷ്ടപ്പെട്ടില്ലേ? ഇന്നതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടില്ലേ? നമ്മൾ എത്ര ദുആ ചെയ്തു, എത്ര ഖുർആൻ ഓതി, അങ്ങനെ മടക്കി വെക്കാനെ കടമ ചടങ്ങ് പോലെ നമ്മളതിനെ കണക്കാക്കി പോയി. ഒരാൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോ പള്ളിയിൽ ഒന്ന് നിസ്കരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇർജി, മടങ്ങിക്കൂടാ, ഒന്നുകൂടെ നിസ്കരിക്കുന്നതിന്റെ അർത്ഥം. രണ്ടാമതൊന്നും മൂന്നാമതും വന്നിട്ട് ആ മനുഷ്യൻ അങ്ങനെ തന്നെ. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ നിസ്കരിച്ചിട്ടാണ് നീ മരിക്കുന്നതെങ്കിൽ നിസ്കാരമില്ലാത്തവന്റെ മരണമാണ് നിനക്ക് കിട്ടുന്നത്. നിസ്കാരമില്ലാത്തവന്റെ മരണം എന്താ?
വലൗ സുഖിയ ബിഹാറു ദുനിയാ മാ റവാ മിൻ അത്ശി. ഒരു സമുദ്രത്തിന്റെ മുഴുവനും, ദുനിയാവിന്റെ സമുദ്രം മുഴുവനും അവന്റെ കുറിച്ചു കൊടുത്താലും അവന്റെ ദാഹം തീരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരമില്ലാത്തവന്റെ മരണം എങ്ങനെയാണ്?
ഇങ്ങനത്തെ നിസ്കാരമാണെങ്കിൽ നിന്റെ നിസ്കാരം ശരിയല്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ
ഈമാനുള്ളവരെന്ന് അവകാശപ്പെടുന്നവരെ, നമ്മുടെ നിസ്കാരത്തിന്റെ കോലം എങ്ങനെയാണെന്ന് ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് കണക്കാക്കി നോക്ക്. ഇങ്ങോട്ട് തന്നെ പരിശോധിക്കാൻ നമുക്ക് യോഗ്യതയില്ല. നിങ്ങൾ തന്നെ നോക്ക്, നിങ്ങളുടെ നിസ്കാരത്തിന്റെ തുടക്കം, അതിന്റെ ഒടുക്കം, അതിന്റെ റുക്കൂ എഴുത്തുകാരൊക്കെ എങ്ങനെയാണ്, ഏത് കോലത്തിലാണ്, നിസ്കരിക്കുമ്പോൾ ധരിക്കുന്ന വസ്ത്രം, വീട്ടിലാണെങ്കിൽ ഏത്, പള്ളിയിലാണെങ്കിൽ ഏത്, ആളുണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരത്തിന് ഭംഗി കൂടെ. അവിടെ കഴിഞ്ഞില്ലേ, അവിടെ കഴിഞ്ഞില്ലേ നമ്മുടെ കഥ. പള്ളിയിൽ നിന്ന് കമ്മിറ്റിക്കാർ പിരിവിന് വന്നിരിക്കുന്നു ഉമ്മ എന്ന് പറയുമ്പോ ഉമ്മ നിസ്കരിക്കുകയാണെന്ന് മോള് വന്ന് പറഞ്ഞു കമ്മിറ്റിക്കാർ. ഉസ്താദിനോട് പറഞ്ഞു ഉമ്മ നിസ്കരിക്കുകയാണ്. ആ, അങ്ങനെ പറഞ്ഞാൽ എന്തിനാന്നറിയോ, ഇനിയിപ്പോ വീട്ടിൽ വരേണ്ടി വരും ഒരു വരവ്, കാരണം വസ്തുവൊക്കെ വാങ്ങാൻ പോവാണ്, അപ്പൊ ആഘോഷമൊന്നും നടക്കൂല. അപ്പൊ മുന്നേ കൂട്ടിയിട്ട് ഒരു സാധനം ഇട്ടുന്നതാ, എന്തായാലും വരാൻ സാധ്യതയുണ്ട് വീടുകളിൽ നിന്ന്. അപ്പൊ വരുമ്പോ മോള് പറയണ ഉമ്മ നിസ്കരിക്കാൻ. ഇത് പറയുന്നത് ഉമ്മ കേട്ടാലോ പിന്നെ ഉമ്മാക്കൊരു നൃത്തമുണ്ട് മക്കളെ, അങ്ങനെ നിൽക്കും കുറെ കുറേ സമയം. ഉസ്താദ് പറയും ഇത്രയും സമയം നിസ്കാരവും, ഒന്നൊന്നര പൊളി. അപ്പൊ പ്രസിഡന്റ് പറയും ഇത് പൊളിയൊന്നുമല്ല, ഇതവർ പണ്ടേയുള്ള സ്വഭാവം, നമുക്ക് വരുന്ന രാത്രി ആയാലും അവരെ ദുഹർ തീരില്ല. അവർ പറഞ്ഞ കമ്മിറ്റിക്കാർക്ക് അറിയാം, മൊയ്ലിയാരെ ആദ്യമായിട്ട് കാണാൻ. ഇതാണ് തത്ത. ഈ നിസ്കാരം എവിടെയാണ് കൊണ്ട് തൂക്കി നോക്കുക, ഈ നിസ്കാരം എവിടെയാണ് അളന്നു നോക്കുക. നമ്മളും അങ്ങനെയല്ലേ, നമ്മൾ പള്ളിക്കകത്ത് ഒറ്റയ്ക്ക് നിസ്കരിക്കാൻ ആരുമില്ല, വന്നപ്പോ വൈകിപ്പോയി, നമ്മളിങ്ങനെ കൈയ്യട്ടി പെട്ടെന്ന് ഉസ്താദ് വാതിൽ തുറന്ന് മുമ്പോട്ട് പോകണം. നമ്മൾ പിന്നെ ഒരു സാധനം പെട്ടെന്ന് വരും നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര തക്കവയിലാണ് ഈ സാധനം അടിച്ചോണ്ടിരിക്കുന്നത്. ആ, അത് കാണിക്കാൻ അള്ളാഹു ഇതെല്ലാം കൂടെ ചേർന്ന് എങ്ങനെ റബ്ബേ ഞങ്ങളൊക്കെ വായിക്കൂ, കാക്കണേ റബ്ബേ, കാക്കണേ അള്ളാഹ്. ഒരു റക്കാത്ത് പോയാൽ തീർന്നില്ലേ? അപ്പൊ 4 റക്കാത്തിന്റെ ഒരെണ്ണം പോയാൽ തീർന്നില്ലേ? ഒരു ദിവസത്തെ ഒരു വക്കത്ത് പോയാൽ തീർന്നില്ലേ? ഒരു മാസത്തെ ഒരു ദിവസം പോയാൽ തീർന്നില്ലേ? കണക്കൂട്ടി നോക്ക്, ഒന്നും ഉണ്ടാവൂല. അതുകൊണ്ട് ഉള്ളത് വൃത്തിയായിട്ട് ചെയ്തിട്ട് അള്ളാഹിനോട് പറയണം, റബ്ബേ ശരിയായോ എന്നൊന്നും അറിയില്ല, അറിവ് കുറവാണ്, ഈമാൻ കുറവാണ്, എന്റെ അറിവ് വെച്ചിട്ട് ഞാൻ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്, അപാകത നീ പരിഹരിക്കണം, നിസ്കാരമില്ലാത്തവരുടെ കൂട്ടത്തിലാക്കരുത്, കരഞ്ഞു ദുആ ചെയ്യണം. ഇത് നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ ചെയ്യുന്നതൊന്നും കറക്റ്റ് അല്ല, പക്ഷെ അള്ളാഹിനോട് പറയാലോ, റബ്ബേ അള്ളാഹു ഇത്രേ ചെയ്തോളൂ, ഇത്രേ പറ്റിയുള്ളൂ, സ്വീകരിക്കല്ല റബ്ബനെ തഖബ്ബൽ മിന്നാ, സ്വീകരിക്ക. അങ്ങനെ കരഞ്ഞു പറയണം റബ്ബിനോട്. റജബാണ്, എത്ര പെട്ടെന്ന് പോയി. റജബിന്റെ ആദ്യ വെള്ളിയാഴ്ച വരികയാണ്. എന്റെ ഭാര്യയോട് ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചപ്പോ പറഞ്ഞു, നാളെ നമുക്ക് നോമ്പ് പിടിക്കണ്ടേ, മറ്റന്നാൾ നമ്മളെ മോൻ കാണാൻ വരുന്ന ദിവസമല്ലേ. ആ, മരിച്ചുപോയവർ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച യഖിഫൂന അലാ ബാബി ബുയൂത്തിഹിം, അവരുടെ വീടിന്റെ വാതിൽ വന്നിങ്ങനെ നിൽക്കും.
ഉമ്മ വല്ലതും തരുന്നുണ്ടോ? വാപ്പ വല്ലതും തരുന്നുണ്ടോ? കുടുംബക്കാര് വല്ലതും തരുന്നുണ്ടെന്ന് നോക്കാനാ വരുന്നത്. ഒന്നും അവർക്ക് കൊടുത്തില്ലെങ്കിൽ ആട്ടി ഓടിക്കപ്പെട്ടവരെ പോലെ വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ട് മടങ്ങിപ്പോകുന്ന അള്ളാഹുവെ കാക്കണേ റബ്ബേ, പടച്ചവനെ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. അതുകൊണ്ട് റജബ് മാസത്തിലൊക്കെ മരിച്ചവരെ ഒരുപാട് ഓർക്കണം. പറ്റുന്നിടത്തോളം സ്വതക്കയും ദുആയും ഒക്കെ അവർക്ക് കൊടുക്കണം. നോമ്പ് ധാരാളം പിടിക്കണം, പറ്റുന്നത്ര പിടിക്കണം, പറ്റുന്നത്ര. ഒരാൾ എന്ന് പറഞ്ഞ് നബി എനിക്ക് രോഗമാണ്, എന്നെ കൊണ്ട് കഴിയൂല, അപ്പൊ പറഞ്ഞ റജബ് 1, 15, 30 അങ്ങനെ പിടിച്ചോ മൂന്നെണ്ണം. 600 വർഷത്തെ ഇബാദത്തിന്റെ കൂലി കിട്ടുമെന്നാണ്. അല്ലാഹുവേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വബല്ലിഗ്നാ റമളാൻ വബല്ലിഗ്നാ റമളാൻ. നിസ്കാരത്തിൽ ഒരു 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 ഭംഗി വരാൻ എന്താ ചെയ്യത്താതെ? ഒരു ഈമാനുള്ളവന്റെ നിസ്കാരത്തിന് എന്താ മാർഗം? ഒരു മുഅ്മിനായ പെണ്ണിന്റെ നിസ്കാരത്തിന് എന്താ മാർഗം?
മഹാന്മാര് പറയുന്ന രണ്ട് വഴിയാണ്. അതിലൊന്നാമത്തെ ഇത്മാമുൽ വുളൂ, വുളൂഇനെ പൂർണ്ണമായിട്ടെടുക്കുക എന്നതാണ്. ഒരു മുഅ്മിനായ പെണ്ണ് വുളൂ എടുക്കുമ്പോ പൂർണ്ണമായിട്ട് വുളൂ എടുക്കുക.
വുളൂവിൽ പറ്റിക്കൽ പാടില്ല.
അവിടെ മുതൽ തന്നെ നമ്മൾ തോറ്റില്ലേ? നമ്മുടെ വുളൂവിന്റെ കോലമെന്താ? മുട്ട് നനഞ്ഞിട്ടുണ്ടോ? മുഖം പൂർണ്ണമായി കഴുകിയിട്ടുണ്ടോ? കാൽ വൃത്തിയായിട്ടുണ്ടോ? വെള്ളിയാഴ്ച ജുമഅക്ക് പള്ളിക്കകത്തേക്ക് കയറുന്ന ചെറുപ്പക്കാരാ, നീ ശ്രദ്ധിക്കലുണ്ടോ? ശ്രദ്ധിക്കലുണ്ടോ? എന്റെ പെങ്ങളെ, എങ്ങനെയെങ്കിലും ഒന്ന് കൈകാല് നനച്ചിട്ട് നിസ്കരിച്ചാ പോരാ. വുളൂ അത്ഭുതമാണ്. നാളെ പരലോകത്തെ ഓരോരുത്തരെ കൈകാലോട് പ്രകാശിക്കുന്നവരായി അല്ലാഹുവിന്റെ ലോകത്ത് വരാനുള്ളവരാണ് പെങ്ങളെ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അതുകൊണ്ട് വുളൂവിനെ പൂർണ്ണമായിട്ടെടുക്കണേ. ഒന്നാമതായി വേണ്ടത് വുളൂവിനെ പൂർത്തീകരിക്കലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് എല്ലാ സുന്നത്തുകളും എല്ലാ ഫർദുകളും എല്ലാ നിയ്യത്തുകളും പാലിച്ചുകൊണ്ട് പരിപൂർണമായ വുളൂ. എത്ര ദൂരെ വെച്ചിട്ട് നിങ്ങൾ ദുനിയാവിലോടിയാലും ചെറിയ ചെറിയ അമലുകളൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് നിങ്ങൾ അറിയുന്നില്ല.
സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ കടന്നോ. വുളൂവിന് ശേഷം കൈ ഉയർത്തി അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തതഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. ഒരു മിനിറ്റ് വേണ്ട. നമ്മളെ ഓട്ടം കണ്ടാൽ തോന്നും നമ്മൾ വേറെ എന്തോ ദുനിയാവിലെന്തോ വലിയ വിപ്ലവം നടത്താൻ പോവാ. ഒരു മിനിറ്റ് വേണ്ട ഈ സാധനത്തിൽ. നമ്മൾ ചെയ്യുമോ? ചെയ്യില്ല. എന്തുകൊണ്ടാണ്? അത്ര വലിയ പ്രതിഫലം കിട്ടുന്നതൊന്നും നമ്മൾ ചെയ്യൂല.
ഉളോടുകൂടി ഉറങ്ങിയാൽ ഉണരും വരെ അവനുള്ള റൂഹ് സുജൂദിലാണേ വരെ.
ഇന്ന് വരെ ഉളോടുകൂടി നമ്മൾ ഉറങ്ങിയിട്ടുണ്ടോ? റമദാനിലൊക്കെ ചിലപ്പോ ഇങ്ങനെ ശ്രമിക്കും. പിന്നെ ഭാര്യയും ഭർത്താവൊക്കെ അല്ലേ ഉസ്താദെ, എന്നാലും ഉളോടുകൂടി തന്നെ ഉറങ്ങണം.
ആ ഭാര്യ ഭർത്താവിന്റെ കൂടെ കിടക്കുമ്പോഴും അവര് ഭാര്യ തൊട്ട ഒതുമുറിയിലെ ഒന്നോടുകൂടി തന്നെ ഉറങ്ങാൻ വേണ്ടി കയറിയ ഒന്നോടുകൂടി കയറും. നിന്റെ റൂഹ് ഉണരുന്നത് വരെ സുജൂദിലായിരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സുജൂദ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളാരും അങ്ങനെ കിടക്കില്ല. എത്ര വലിയ പ്രതിഫലം! നിസ്സാരമായ കുഞ്ഞമലുകൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. വുളൂഇന്റെ പരിപൂർണത എന്ന് പറയുന്നത് കാല് കഴുകി തീരലല്ല, അതിനുശേഷം ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് ഈ ദുആ ചെയ്യലാണ്. സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ കടന്നോളാനാണ് പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചെയ്യണം. നമ്മുടെ ഈമാൻ ഇതിലൊക്കെ വളമിട്ട് വെള്ളമൊഴിച്ച് അങ്ങനെ വളർത്തി, ഇതൊക്കെയാണ് ഈമാനെ സംരക്ഷിക്കുന്നത്. ഇതിലൂടെയാണ് ഈമാൻ കിട്ടുന്നത്. എന്നിട്ടാണ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ചെന്ന് നിൽക്കുന്നത്. അൽഹംദുലില്ലാഹ്. രണ്ടാമത്തെ ഹിക്മത്തും നിസ്കാരത്തെ ഒരു പൂർണ്ണത കിട്ടാൻ ഒന്ന് വുളൂ പൂർത്തിയാക്കിയെടുക്കുക. രണ്ടാമത് സ്വലാത്ത് മുവദ്ദയിൽ നിസ്കരിക്കുമ്പോൾ അല്ലാഹ് ഇതിന്റെ ജീവിതത്തിലെ അവസാനത്തെ സുജൂദാണോ എന്ന് ചിന്തിക്കലല്ല, ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണ് ആണ് എന്ന് ഉറപ്പിക്കലാണ്. ആണോ എന്നല്ല, നിസ്കാരമാണ് ഇതെന്റെ അവസാനത്തെ. ഞാനിപ്പോ നിങ്ങളോട് വാത് പറയുമ്പോ ഈ വാതിൽ ഇഖ്ലാസ് വരാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി. അള്ളാഹു ഇതിന്റെ Noushad baqaviയുടെ ജീവിതത്തിൽ നീ തന്ന വാതിന്റെ അവസരത്തിൽ അവസാനത്തെ അവസരമാണ് റബ്ബേ. നാളെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല. അള്ളാഹിന്റെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു ആരോഗ്യവും ആയുസ്സും തരട്ടെ. പക്ഷേ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചെങ്കിലേ നമുക്കത് പറയുമ്പോൾ ഒരു ഇഖ്ലാസ്, ഒരു തഖ്വ ഒക്കെ നമുക്ക് വരുള്ളൂ. നമ്മളെല്ലാം ഭാവി റെഡിയാക്കി വെച്ചിരിക്കുക. അടുത്ത മാസം എവിടെ, ഈ മാസം എവിടെ, എല്ലാം സെറ്റാണ്. പ്രസംഗത്തിന് ഡേറ്റ് എഴുതുമ്പോ അതിന്റെ അടിയിൽ ഇൻഷാ അല്ലാഹ് എഴുതുന്ന മുസ്ലിയാരാവണം നമ്മൾ. ആ കല്യാണത്തിന് വിളിക്കുമ്പോ ഇൻഷാ അല്ലാഹ് എന്ന് ഉറപ്പിച്ച് മനസ്സിൽ തട്ടി പറയുന്ന ആളായിരിക്കണം നമ്മൾ. നമ്മൾ സാധാരണ ഇൻഷാ അല്ലാഹ്, ഈ ചില ആളുകൾ ഇൻഷാ അല്ലാഹയെ കളിയാക്കുന്നവരുണ്ട്. വളരെ അപകടം, അങ്ങനെ ചെയ്യരുത് കേട്ടോ. അത് ഗൾഫിൽ നിന്ന് വന്നൊരു സാധനമാണ്. നിന്റെ ഇൻഷാ അല്ലാഹ് എനിക്ക് വേണ്ട, നിന്റെ ഇൻഷാ അല്ലാഹ്ക്ക് 6 മാസം കാലാവധി, ഇൻഷാ അല്ലാഹ്ക്ക് അല്ലെങ്കിൽ 6 മാസം കാലാവധി, ഇൻഷാ അല്ലാഹ് എനിക്ക് വേണ്ട, നിന്റെ ഇൻഷാ അല്ലാഹ് എനിക്ക് വേണ്ട എന്ന് പറയാൻ പാടില്ല. നമ്മൾ കളിച്ച് കളിച്ച് ഗൗരവമുള്ള കളിയിലേക്ക് പോകരുത്, അത് വലിയ അപകടം ചെയ്യും. ഇൻഷാ അല്ലാഹയും മാഷാ അല്ലാഹയും ഒന്നും നമ്മൾ പരിഹസിക്കരുത്. അതൊക്കെ ഒരു അടയാളങ്ങളാണ്, ചിഹ്നങ്ങളാണ്. അതിന്റെ ഒന്നും ഗുണങ്ങളും മഹത്വവും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അപ്പോ ഇതെന്റെ അവസാന നിസ്കാരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ ഒരു കാലത്തുമില്ലാത്ത നിസ്കാരത്തിന്റെ ഒരു ഇഖ്ലാസ് അവിടെ കടന്നു വരുമെന്റെ പാലോത്ത് പറമ്പിലെ ഉമ്മ. 20 വയസ്സുള്ള 25 വയസ്സുള്ള ചെറുപ്പക്കാരൻ അല്ലാഹുവിന്റെ പള്ളിക്കകത്ത് നിസ്കരിക്കാൻ ചെല്ലുമ്പോ, നിസ്കാരത്തിന് വേണ്ടിയിട്ട് അവൻ നിൽക്കുമ്പോ അവൻ തീരുമാനിക്കുകയാണ്, അല്ലാഹ് ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണോ? അങ്ങനെ ചിന്തിക്കുമ്പോ അവന്റെ നിസ്കാരത്തിന് വരുന്ന ഒരു ഇഖ്ലാസ് ഉണ്ടല്ലോ. ഇനി സുജൂദ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, ഇനി സുജൂദ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്താണ്? പക്ഷെ അങ്ങനെ തോന്നണമെങ്കിൽ എന്ത് വരണമെന്നറിയോ? അങ്ങനെ തോന്നണമെങ്കിൽ എന്ത് വരണമെന്നറിയോ? അള്ളാഹുവിനെ അത്രമേൽ അത്രമേൽ നമ്മൾ ഹൃദയത്തിൽ വെച്ചു വെക്കണം പ്രിയപ്പെട്ടവരെ. ഏത് സമയത്തും മരിക്കാമെന്ന ചിന്ത നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരണം. ചുരുക്കി പറഞ്ഞാൽ അഹ്സനുൽ ഖുലുഖ് എന്ന് പറയുമ്പോ നമ്മുടെ സംസാരം, നമ്മുടെ ഇടപെടല്, നമ്മുടെ ജീവിതം മൊത്തത്തിലൊരു വൃത്തി. അൽഹംദുലില്ലാ, അതൊരു മുഅ്മിനായ മനുഷ്യനാണ് കേട്ടോ, ഒരു മുഅ്മിനായ മനുഷ്യനാണ്. മലയാളം ഒട്ടും അറിയാത്ത അറബിയോട് നിന്റെ തന്തയുടെ വകയാണടാ സൗദി അറേബ്യയിൽ ചോദിച്ച മലയാളികൾ പോലുണ്ട് ചിരിച്ചുകൊണ്ടിരിക്കും, നിന്റെ തന്തയുടെ വകയാണടാ സൗദി അറേബ്യ. അപ്പൊ അറബി വിചാരിക്കും വേറെ എന്തോ വാപ്പാക്ക് ദുആ ചെയ്തായിരിക്കും. അറബി പറയാം ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്ര ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട് റബ്ബേ. ഇത് യഥാർത്ഥത്തിൽ ഈമാനുള്ള ഒരു പഹയെ ചെയ്യേണ്ട കാര്യമല്ല, ചെയ്യാൻ പാടില്ല. ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ കണ്ടു. മറ്റേതോ ഒരു സ്റ്റേറ്റില് ഒരു ചെറുപ്പക്കാരൻ പോയിട്ട് ഓറഞ്ച് വാങ്ങണം. ഓറഞ്ച് നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വൃത്തിയിട്ടത് പെട്ടെന്ന് നമ്മൾ കാണുമല്ലോ, അങ്ങനെയാണ്. ആ ഓറഞ്ച് വാങ്ങുമ്പോ പച്ച മലയാളത്തിൽ അപരാധം വിളിക്കുകയാണ് അവരെ. അവർക്ക് മലയാളം അറിയില്ല. ഇത് ഏത് മറ്റിടത്ത് ഓറഞ്ചാ ചോദിക്കാം, അപരാധാണ്. ആ മറ്റിടത്ത് നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. അപ്പൊ അവരെന്തോ പറയുന്നുണ്ട് പാവം. ആലോചിച്ചോക്ക്, ഒരു വൃത്തിയുള്ള മനുഷ്യന് പറഞ്ഞിട്ടുള്ളതല്ല ഈ സംഭവം. നമ്മൾ എവിടെയും അള്ളാഹു നമ്മളെ കാണും. ഏത് ഇരുട്ടിലും ഏത് ലോകത്തും ഏത് വഴിയിലും ഏത് മറയിലും ഏത് ഒളിയിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്ന ബോധം നമ്മൾ കൊണ്ടുവരലാണ്. നമ്മളിങ്ങനെ മറ്റുള്ളവരെ പരിഹസിക്കൂല, നിന്ദ്യരാക്കൂല. എത്ര മോശമായിട്ടാണ് നമ്മൾ പരിഹസിക്കാ ചില ആളുകളെ, അവര് കാണൂല. ചില ചെറുപ്പക്കാർക്ക് അതൊരു വലിയ മിടുക്ക് പോലെയാണ്. ഓ, അവൻ ഭയങ്കര തമാശയാണ്, മറ്റുള്ളവരൊക്കെ കളിയാക്കി. അത് വലിയ തമാശയല്ല മക്കളെ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്.
യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. നിന്റെ സമ്പത്തും നിന്റെ മക്കളുമൊന്നും ഗുണം ചെയ്യാത്ത സ്ഥലം. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സലീമായ ഖൽബിന്റെ ഉടമയെന്ന് പറഞ്ഞാൽ ആരുടെയും ബാധ്യത എടുത്ത് നെഞ്ചിൽ വെക്കാത്ത, ആരെയും അപവാദവും അപഹാസ്യവും പെടുത്താത്ത ശുദ്ധമായ ഹൃദയമേ നിനക്കേ അവിടെ രക്ഷയുള്ളൂ, നിനക്കേ അവിടെ രക്ഷയുള്ളൂ. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ മിണ്ടിപ്പറഞ്ഞ് തുടങ്ങിയ കാലത്ത് വിദ്യയായൊന്നും
സംസാരിക്കാൻ തുടങ്ങിയ കാലം മുതൽ
ഒരാൾക്കും ഒരു വേദനയും വർത്താനം പറയാത്ത ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ നിത്യവും നന്മയിൽ മാത്രം കഴിഞ്ഞ സത്യവാനുള്ള
ായ പാഠം പഠിക്കാതെ പാണ്ഡിത്യം നേടി പ്യാരിന്റെ പരിപൂർണ അറിവാണ് നബിയോരിൻ. അല്ലാഹുവേ, അവിടുന്ന് കാണിച്ചു തന്ന ഗുണഗണങ്ങളെല്ലാം കബറടക്കിയിട്ട് ഇന്ന് രാക്ഷസനെ പോലെ ജീവിക്കുന്നവരായി പോകുന്ന അല്ലാ, നീ കാക്കണേ റബ്ബേ, നീ കാക്കണേ അല്ലാ. കണ്ണൂർ ജില്ലയിൽ ഒരിക്കൽ ഞങ്ങൾ ഇങ്ങനെ പ്രസംഗത്തിന് വേണ്ടി പോവുകയാണ്.